നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തിരുപ്പതി ക്ഷേത്രത്തിൽ ജീവനക്കാരായി ഹിന്ദുക്കൾ മാത്രം മതിയെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. അവിടെ ജോലി ചെയ്യുന്ന മറ്റു മതസ്ഥരെ അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താതെ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് നിയമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുമല തിരുപ്പതി ക്ഷേത്ര ട്രസ്റ്റിനൊപ്പം വാർത്താ സമ്മേളനം നടത്തുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലുടനീളമുള്ള എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും വെങ്കടേശ്വര സ്വാമി ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതികളും നായിഡു പങ്കുവച്ചു. ലോകമെമ്പാടുമുള്ള വെങ്കടേശ്വര ഭഗവാന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിനായി ഒരു പുണ്യ കവചം സ്ഥാപിച്ചിട്ടുണ്ടെന്നും വിദേശത്തും ക്ഷേത്രങ്ങൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ഭക്തർക്കിടയിൽ വർദ്ധിച്ചു വരുന്നതായും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള മുംതാസ് ഹോട്ടലിനുള്ള സർക്കാർ അംഗീകാരവും ചന്ദ്രബാബു നായിഡു റദ്ദാക്കി. സസ്യാഹാരം മാത്രം തയ്യാറാക്കുമെന്ന കർശന നിബന്ധനയോടുകൂടിയാണ് മുംതാസ് ഹോട്ടലിന് അനുമതി നൽകിയിരുന്നത്. ഈ അനുമതിയാണ് സർക്കാർ റദ്ദാക്കിയത്. ക്ഷേത്രത്തിന് സമീപം സ്വകാര്യ വാണിജ്യ സ്ഥാപനങ്ങൾ അനുവദിക്കില്ലെന്നും സർക്കാർ തീരുമാനിച്ചു. അയോധ്യ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath. അയോധ്യ ധാമിലെ മഹാരാജ കൊട്ടാരത്തിൽ എഴുത്തുകാരൻ യതീന്ദ്ര മിശ്ര സംഘടിപ്പിച്ച സാഹിത്യോത്സവത്തിൽ പ്രസംഗിക്കവേ രാമക്ഷേത്രത്തിനായി അധികാരം നഷ്ടപ്പെട്ടാലും തനിക്കൊരു പ്രശ്നവുമില്ലെന്ന് yogi adityanath പറഞ്ഞു. തന്റെ 3 തലമുറകൾ ശ്രീരാമ ജന്മഭൂമി പ്രസ്ഥാനത്തിനായി സമർപ്പിതരായിരുന്നു. എന്നാൽ എനിക്ക് അയോധ്യ സന്ദർശിക്കുന്നതിൽ ചില വിലക്കുകൾ വന്നു. ഞാൻ മുഖ്യമന്ത്രിയായി അയോധ്യ സന്ദർശിക്കുന്നത് വിവാദങ്ങൾക്ക് കാരണമാകുമെന്ന് ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ ഒരു വലിയ വിഭാഗം പറഞ്ഞിരുന്നു. വേണ്ടി വന്നാൽ ഒരു വിവാദം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ അയോധ്യയെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു വിഭാഗം പറഞ്ഞു, ഞാൻ അവിടെ സന്ദർശിച്ചാൽ രാമക്ഷേത്രത്തെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടാകുമെന്ന്. അധികാരത്തിനു വേണ്ടിയാണോ ഞാൻ ഇവിടെ വന്നതെന്ന് ഞാൻ ചോദിച്ചു. രാമക്ഷേത്രത്തിനായി എനിക്ക് അധികാരം നഷ്ടപ്പെടേണ്ടി വന്നാലും ഒരു പ്രശ്നവുമില്ല. ഞാൻ ഉദ്യോഗസ്ഥരോട് അവിടെ പോയി ദീപോത്സവം എങ്ങനെ സംഘടിപ്പിക്കാമെന്ന് നോക്കാൻ പറഞ്ഞു. അവർ ഇവിടെ വന്നു ഒരു സർവേ നടത്തി. ദീപോത്സവം തീർച്ചയായും സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ദീപാവലിക്ക് മുമ്പുള്ള ദീപോത്സവം ഒരു ഉത്സവം പോലെയായി, മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ശ്രീരാമനെ കുറിച്ച് എഴുതിയവർ മഹാന്മാരായി മാറിയിരുന്നു എന്നത് സത്യമാണ്. മഹർഷി നാരദൻ മഹർഷി വാൽമീകിയോട് പറഞ്ഞതും ഇതുതന്നെയാണ്. ഭൂമിയിൽ എഴുതാനൊരു മഹാനുണ്ടെങ്കിൽ അത് ശ്രീരാമനായിരിക്കണം. ശ്രീരാമനെ കുറിച്ച് എഴുതിയാൽ നിങ്ങളുടെ തൂലിക അനുഗ്രഹിക്കപ്പെടും, yogi adityanath പറഞ്ഞു. അതിനിടെ ഏപ്രിൽ 6-ന് രാമനവമി ആഘോഷിക്കാൻ വിപുലമായ ഒരുക്കങ്ങൾ ബംഗാളിൽ ഹൈന്ദവ സംഘടനകൾ നടത്തുന്നു. ജാതി രാഷ്ട്രീയ ബന്ധങ്ങൾക്കപ്പുറം വിശാലമായ ബഹുജന പങ്കാളിത്തത്തോടെ ആഘോഷങ്ങൾ നടത്താനാണ് തീരുമാനം. ആഘോഷങ്ങൾ നയിക്കാൻ ജയ് ശ്രീറാം കമ്മിറ്റി, രാംനവമി ഉദ്ജപാൻ സമിതി തുടങ്ങിയ സംഘടനകൾ രൂപീകരിച്ചു. ബരാസത്ത്, ഖരഗ്പൂർ, ബിർഭൂം തുടങ്ങിയ പ്രദേശങ്ങളിൽ ഒന്നിലധികം ഡിജെകൾ അടക്കമാണ് ആഘോഷം. ഘോഷയാത്രയുടെ ദൈർഘ്യത്തിലും ഗാംഭീര്യത്തിലും സംഘാടകർ പരസ്പരം മത്സരിക്കുകയാണ്. 10 ലക്ഷം ഹൈന്ദവർ പങ്കെടുക്കുന്ന 20,000 ഘോഷയാത്രകൾ ബംഗാളിൽ നടക്കുമെന്ന് BJP നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞു. ഒപ്പം ഡ്രോൺ ലൈറ്റിംഗ് ഷോ, പരമ്പരാഗത രഥങ്ങൾ, പുഷ്പവർഷം എന്നിവയും ഉണ്ടാകും. അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹിന്ദു ഐക്യം എന്ന സന്ദേശം പ്രചരിപ്പിക്കാനും BJP ലക്ഷ്യമിടുന്നു.
അതേസമയം രാമനവമി ആഘോഷങ്ങൾക്കിടെ കല്ലെറിഞ്ഞ സംഭവങ്ങളിൽ പശ്ചിമ ബംഗാളിലെ mamata banerjee സർക്കാരിനെ കേന്ദ്രമന്ത്രി സുകാന്ത മജുംദാർ ശക്തമായി വിമർശിച്ചു. ഇത്തരം സംഭവങ്ങളുണ്ടായാൽ ഹിന്ദു സമൂഹം അതിനോട് പ്രതികരിക്കും. ഓരോ പ്രവൃത്തിക്കും തുല്യവും വിപരീതവുമായ പ്രതികരണമുണ്ട്. ഇതാണ് ന്യൂട്ടന്റെ നിയമം. നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ലോകം ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, മജുംദാർ പറഞ്ഞു. കഴിഞ്ഞ തവണ പശ്ചിമ ബംഗാളിൽ രാമനവമി സമാധാനപരമായി ആഘോഷിച്ചിരുന്നുവെന്നും എന്നാൽ ഹൗറയിൽ കല്ലേറ് നടന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കൻ ബംഗാളിലും ശ്രീരാംപൂരിലും നടന്ന ഇത്തരം സംഭവങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ഏറ്റവും വേഗത്തിൽ കൂടുതൽ പേർ ഡൗൺലോഡ് ചെയ്ത ആപ്പ് എന്ന നിലയിൽ ChatGPTയുടെ റെക്കോർഡ് തകർത്ത് സദ്ഗുരുവിന്റെ ധ്യാനിക്കുന്നതിനുള്ള സൗജന്യ ആപ്പ്. 7 മിനിറ്റ് നീളുന്ന ശ്വസന രീതികൾ പഠിപ്പിക്കുന്ന ഈ സൗജന്യ ആപ്പ് പുറത്തിറക്കി ആദ്യ 15 മണിക്കൂറിനുള്ളിൽ ഡൗൺലോഡ് ചെയ്തത് 10 ലക്ഷം പേർ. മിറക്കിൾ മൈൻഡ് എന്നാണ് ഈ സൗജന്യ ആപ്പിന് പേര് നൽകിയിരിക്കുന്നത്. ശാന്തിയും വൈകാരിക സന്തുലിതാവസ്ഥയും കൈവരിക്കുന്നതിനുള്ളതാണ് ഇതിന്റെ ശ്വസന രീതികൾ അടങ്ങിയ ധ്യാന രീതി. 2022 പുറത്തിറക്കിയ ChatGPT app 10 ലക്ഷം പേർ ഡൗൺലോഡ് ചെയ്യുന്നതിന് 5 ദിവസമെടുത്തു. എന്നാൽ സദ്ഗുരുവിന്റെ മിറക്കിൾ മൈൻഡ് എന്ന ആപ്പ് 10 ലക്ഷം പേർ ഡൗൺലോഡ് ചെയ്തത് വെറും 15 മണിക്കൂറിനകമാണ്. ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി ദിവസത്തിലാണ് മിറക്കിൾ മൈൻഡ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പുറത്തിറക്കിയത്. തന്റെ പ്രഭാഷണങ്ങളിലൂടെ മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന സന്യാസിയാണ് sadguru. രണ്ടാഴ്ചയ്ക്കകം മിറക്കിൾ മൈൻഡ് 19 ലക്ഷം പേർ ഡൗൺലോഡ് ചെയ്തു കഴിഞ്ഞു. 300 കോടി പേരെങ്കിലും തന്റെ ധ്യാന ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്നതാണ് sadguru ലക്ഷ്യമാക്കുന്നത്. News desk, Janmabhumi.